Hello everyone, welcome to Adda twenty four seven classes. നമ്മൾ ഇന്ന് നോക്കുന്നത് എന്തുകൊണ്ടാണ് പലരും L D C L G S എക്സാമിനേഷന് പരാജയപ്പെടുന്നത്. മനുഷ്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ജയവും പരാജയവും. ഒരു നിശ്ചിത മാർക്ക് കട്ട് ഓഫ് കടന്ന് എക്സാം ക്ലിയർ ചെയ്യാതെ കഴിയാത്ത സാഹചര്യവും അങ്ങനെ ജോലിയിൽ കയറാൻ പറ്റാത്ത സാഹചര്യത്തെയാണ് നമ്മൾ പരാജയം എന്ന എക്സാമിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ പരാജയം എന്ന് പറയുന്നത്. ആ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റും, അതിനെ വിജയം എന്ന് പറയും, അല്ലേ? അപ്പം എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അതിന് പല ആൻസറുണ്ട്. സിമ്പിൾ ആൻസർ എന്ന് പറഞ്ഞാൽ പഠിക്കാത്തതുകൊണ്ടാണ് പരാജയപ്പെടാത്തത് പരാജയപ്പെടുന്നത് അല്ലേ? അപ്പോൾ ഇതെങ്ങനെ പഠിക്കാം എന്നറിഞ്ഞാൽ അത് ഓവർകം ചെയ്യാൻ പറ്റും, അല്ലേ? അപ്പം അതിലേക്കാണ് നമ്മൾ പോകുന്നത്. So also download Adda twenty four seven app. Once you download this app, you will get access to premium study materials, current affairs, job alerts, daily quizzes, subject wise quizzes, magazines, power capsules, notes, articles, videos ഒക്കെ നമുക്ക് കിട്ടും. Also subscribe to Adda twenty four seven YouTube channel subscribe ചെയ്യുക. അപ്പോൾ നമ്മൾ നോക്കുന്നത് L D C L G S exam പലരും പരാജയപ്പെടാറുണ്ട്. എന്തുകൊണ്ട്? നമ്മളെ എക്സാമിന് ഫസ്റ്റ് കാര്യം ഓർക്കേണ്ടത് kerala psc നൽകുന്ന syllabus ഉണ്ട്, അത് കയ്യിൽ വേണം. സിലബസ് പഠിച്ചു വെക്കണം, എക്സാം തീരുന്നവരെ ഇത് ഓർമ്മയിൽ വേണം. ഈ സിലബസിൻ്റെ അപ്പുറം ഇപ്പുറം പോകരുത്, അല്ലേ? ഇവിടെ നമുക്ക് വേണ്ടത് സിലബസ് ഡീകോഡിംഗ് ആണ്. വെറുതെ സിലബസ് പഠിച്ചിട്ട് കാര്യമില്ല, ഡീകോഡ് ചെയ്യണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൽ ഡി സിയുടെയും ഒരു സിലബസിൽ വരുന്ന ഒന്നാണ് ധനകാര്യ സ്ഥാപനങ്ങൾ, ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവേ ആർ ബി ഐയും അതുമായി ബന്ധപ്പെട്ട ബാങ്കിങ് ഇങ്ങനെ കുറച്ച് നോക്കി വെക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് പോകണം. SEBI, Securities Exchange Board of India, mutual fund board, capital market, money market, capital market instruments, money market instruments, ഇങ്ങനെ പല മേഖലകളിലേക്ക് കടന്നു ചെല്ലണം. സിലബസ് ഡീകോഡിംഗ് എന്നാണ് അതിനെ വിളിക്കുന്നത്. സിലബസ് ഡീകോഡ് ചെയ്യണം. അല്ല, സിലബസ് പഠിച്ചിട്ട് കാര്യമില്ല, സിലബസ് ഡീകോഡ് ചെയ്യണം. എന്നിട്ട് നേരെ നമ്മൾ ചെയ്യേണ്ടത് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് P Y Q, previous year question papers download ചെയ്ത് ഓരോ സബ്ജക്റ്റായിട്ട് നോക്കണം. എല്ലാ സബ്ജക്റ്റും നോക്കണം. ഇപ്പോൾ എക്കണോമിക്സ് ആണ് എടുക്കുന്നതെങ്കിൽ ആ എക്കണോമിക്സിൻ്റെ സിലബസ് ആദ്യം പഠിക്കണം, എന്നിട്ട് ക്വസ്റ്റ്യൻ നോക്കണം, എന്നിട്ട് മാർക്ക് ചെയ്യണം. ഇന്ന സിലബസിൽ നിന്ന് ഇന്ന ഏരിയ ചോദിച്ചു, മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകണം, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ചോദിച്ചു, ഏത് രീതിയിൽ ചോദിച്ചു, ഏതൊക്കെ പഠിക്കാം എന്ന് മനസ്സിലാവുന്ന അവിടെയാണ്.
ഈ രണ്ട് സ്റ്റെപ്പാണ് അവിടെ വരുന്നത്, സിലബസ് ഡീകോഡിങ്. ഇനി മൂന്നാമത്തത് ഗവൺമെൻറ് മെറ്റീരിയൽസ് വായിക്കണം. ഗവൺമെൻറ് കോണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽസ് വായിച്ചിരിക്കണം. ഒരു അതിന് ഒന്നാണ് എസ് സി ആർ ടി, അത് കഴിഞ്ഞ് ഒന്നാണ് N C E R T. സിലബസിനനുസരിച്ച് ഇത് രണ്ടും വായിച്ചിരിക്കണം. ഇപ്പോൾ ഖാദി ബോർഡ് എൽ ഡി സിയിൽ ഒരിക്കൽ ചോദിച്ചാണ് ഫുട് ലൂസ് ഇൻഡസ്ട്രീസ് എന്താണ് എന്ന് പറഞ്ഞാൽ എവിടെ വേണോ സ്ഥാപിക്കാൻ പറ്റുന്ന അർബൻ ഏരിയയിൽ നിന്ന് പുറത്തും വലിയ ഇൻഫ്രാസ്ട്രക്ചറൊന്നും ആവശ്യമില്ലാത്ത ഇൻഡ ഇൻഡസ്ട്രീസിനെ വിളിക്കുന്നതാണ് ഫുട് ലൂസ് ഇൻഡസ്ട്രി. അതിലുൾപ്പെടാത്ത ഏതെന്ന് ചോദിച്ചു. ഇതെവിടെ കിട്ടും? ഇതൊക്കെ എൻ സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം ഇങ്ങനെ പല കാര്യങ്ങളും. പക്ഷെ സിലബസിലുണ്ടോ അത്? സിലബസിൽ അത്രത്തോളം പലതും പഠിക്കാനില്ല അല്ലേ? പക്ഷെ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇക്കണോമിക്സിൽ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് S C R T N C R T നല്ലവണ്ണം വായിക്കുക. ഫസ്റ്റ് സിലബസ് ഡീകോഡ് ചെയ്യുക, പി വൈക്ക് നോക്കുക, അപ്പം തന്നെ കാര്യം മനസ്സിലാവും. പി വൈക്ക് ഒരിക്കൽ നോക്കി മാറ്റരുത്, വീണ്ടും വീണ്ടും നോക്കണം. വീണ്ടും സിലബസ് ഓടിക്കുക, പി വൈക്ക് നോക്കുക, സിലബസ് നോക്കുക, പി അത് കുറേ പ്രാവശ്യം നോക്കണം, മിനിമം ഒരു അഞ്ച് പ്രാവശ്യം നോക്കണം. അപ്പോൾ ഓർമ്മയിൽ നിൽക്കും. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ഏത് രീതി ചോദിച്ചു, സ്റ്റേറ്റ്മെൻ്റ് ആണോ, സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിൽ എങ്ങനെ, അല്ല വൺ വേർഡ് ആണെങ്കിൽ അതെങ്ങനെ, ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തെടുക്കുന്ന രീതിയിൽ നമുക്കൊരു ഐഡിയ അവിടെ കിട്ടും. ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ വേണം. അത് കഴിഞ്ഞ് ഗവൺമെൻറ് മെറ്റീരിയൽ ഇതിൻ്റെ കോണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുന്നത് അത് N C R T S C R ടിയിൽ തെറ്റുണ്ടെങ്കിൽ അത് പഠിച്ചു വയ്ക്കുക. പി എസ് സി മാർക്ക് നിലയിൽ കോടതിയിൽ പോകാൻ പറ്റും അല്ലേ? Government the content for these S C R T N C R T provide by government, government ആണ് കോണ്ടന്റ് നൽകുക, അത് നോക്കി വെക്കുക അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങൾ ബേസിക്കായി ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കറണ്ട് അഫയേഴ്സ് നോക്കുക. ഈ കറണ്ട് അഫയേഴ്സ് നോക്കുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ന്യൂസ് പേപ്പർ നമ്മൾ തന്നെ നോട്ട് തയ്യാറാക്കി വെക്കുക. മറ്റ് അക്കാഡമികളെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ തന്നെ നോട്ട് തയ്യാറാക്കി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നല്ല കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാം എന്നുള്ളേ ഉള്ളൂ അല്ലേ? ഇത് കൂടാതെ ഈ സിലബസ് ക്ലിയറായി ഡീകോഡ് ചെയ്ത് സ്റ്റാൻഡേർഡ് നോട്ട്സ് നമുക്ക് വേണ്ടി വരും പഠിക്കാനായിട്ട് അല്ലേ? ഇപ്പോൾ പി എസ് സിയുടെ മാറി വരുന്ന പാറ്റേൺ അനുസരിച്ചുള്ളത്. അപ്പോൾ അതിനൊരു ക്ലാസ്സും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് കാര്യങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്. സിലബസ് ഡീകോഡ് ചെയ്യുക. സെക്കൻഡ് ഏതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പി വൈ ക്യു ആണ്. അത് കഴിഞ്ഞ് S C R T N C R T, ഇതാണ് ബേസ്. ഇത്രയും സെറ്റ് ചെയ്തിട്ടേ ബാക്കി പഠിക്കാൻ പോകും. അപ്പോൾ സിലബസ് ഡീകോഡ് ചെയ്യുകയാണ്, വെറും സിലബസ് വായിച്ചിട്ട് കാര്യമില്ല. സിലബസ് എപ്പോഴും ആയാലും ഓർത്തിരിക്കണം. എൽ ഡി സിയുടെ സിലബസ് എന്താ, എക്കണോമിക്സ് എന്താണല്ലോ, പൊളിറ്റി എന്നാണ്, പെട്ടെന്ന് ഓർമ്മ വരണം അല്ലേ? അതുകൂടാതെ പിന്നെ ചില സബ്ജക്ട്സിനൊക്കെ ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ വായിക്കുന്നത് ഈ ഫോർ ഫോർ എക്സാമ്പിൾ ഇപ്പം കോൺസ്റ്റി ഈ പൊളിറ്റിയാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയാണ്. പറ്റിയാൽ ആ ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ചെറിയ ടെക്സ്റ്റ് കിട്ടും, മലയാളത്തിൽ കിട്ടും. അതൊന്ന് വായിക്കാൻ പറ്റിയ നല്ലതാണ്. കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് ക്വസ്റ്റ്യൻ പോകത്തില്ല. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ സി പി ഒക്കൊക്കെ പഠിപ്പിക്കും പഠിക്കുമ്പോൾ ചെയ്യുന്ന എന്താണ്, ഒറിജിനൽ I P സിയുടെയും സി ആർ പി സിയുടെ എവിഡൻസിൻ്റെ ബുക്കൊക്കെ വാങ്ങിയാൽ അതിൻ്റെ അപ്പുറം ക്വസ്റ്റ്യൻ പോകത്തില്ല. അതിൽ സെറ്റായിട്ട് കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ നോക്കി കൃത്യമായിട്ട് പഠിക്കാനൊക്കെ ശ്രമിക്കുക. അപ്പോൾ സ്റ്റാൻഡേർഡായിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. Thank you for watching. Bye.